Solingen നഗരം സ്ഥാപിച്ചതിന്റെ അറുന്നൂറ്റി അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടിക്കിടെ പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാത്രിയോടെയാണ് കത്തിയാക്രമണമുണ്ടായത്. അക്രമി ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാളെ കണ്ടെത്താൻ ഹെലികോപ്റ്ററുകൾ അടക്കം ഉപയോഗിച്ച് പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആക്രമണം നടന്ന മേഖലയിലെ റോഡുകൾ അടയ്ക്കുകയും ജനങ്ങൾ വീടുകളിൽ തന്നെ കഴിയണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അജ്ഞാതനായ ഒരാൾ നിരവധി ആളുകളെ ആക്രമിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ വിശദമാക്കുന്നത്. ഭീകരാക്രമണ സാധ്യത അടക്കം തള്ളാതെ അക്രമിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ് Germany. അക്രമിയെ കണ്ടെത്തുന്നതിനായി നാൽപ്പതിലധികം ടാക്ടിക്കൽ വാഹനങ്ങളും തിരച്ചിൽ നടത്തുന്നുണ്ട്. സ്റ്റേജിൽ ഗാനമേള നടക്കുന്നതിനിടെയായിരുന്നു അജ്ഞാതന്റെ കത്തിയാക്രമണം. ആക്രമിക്കപ്പെട്ടവരുടെ കഴുത്തിനടക്കം കുത്തേറ്റിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഒരാൾ മാത്രമെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം ആളുകളാണ് സ്റ്റീൽ വ്യവസായ നഗരമായ സോലിംഗനിൽ താമസമാക്കിയിട്ടുള്ളത്. വേദിയിൽ പാടുന്നവരുടെ മുഖത്ത് നിന്ന് അരുതാത്തതെന്തോ നടക്കുന്നുവെന്ന തോന്നലുണ്ടായെന്നും പിന്നാലെ തന്നെ സമീപത്തൊരാൾ പരിക്കേറ്റ് വീഴുന്നത് കണ്ടെന്നുമാണ് കത്തിയാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ പോലീസിനോട് വിശദമാക്കിയത്. സംഭവത്തിന് ദൃക്സാക്ഷികളിൽ നിന്ന് അക്രമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.